ഏറെ നാളുകളായി മിനിസ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന വിവാഹമായിരുന്നു ആര്യയുടെയും സിബിന്റെയും വിവാഹം. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. അതിനുശേഷം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ സൂചനകൾ ഇടയ്ക്കിടെ ആര്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നാണ് വിവാഹം എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരായിരിക്കുന്നു. ഇന്ന് വളരെ പ്രൈവറ്റായി നടന്ന ചടങ്ങിൽ വെച്ചായിരുന്നു ഹിന്ദു ആചാരപ്രകാരം സിബിൻ ആര്യയെ താലി ചാർത്തിയത്. എല്ലാറ്റിനും മുൻപന്തിയിലുണ്ടായിരുന്നത് ആര്യയുടെ മകൾ ഖുഷി എന്ന റോയയുമായിരുന്നു. കതിർ മണ്ഡപത്തിലേക്ക് ആര്യയെ കൂട്ടിക്കൊണ്ടുവന്നതും മകൾ തന്നെ. സ്നേഹം നിറഞ്ഞ ഒരു ദിവസം, ഇനിയൊരു ജീവിതകാലം മുഴുവൻ എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ആര്യ ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. ആദ്യ വിവാഹത്തിൽ താനനുഭവിച്ച മാനസിക പ്രതിസന്ധികൾ പല അഭിമുഖങ്ങളിലൂടെയും ആര്യ പ്രേക്ഷകരോട് പങ്കുവച്ചിട്ടുണ്ട്. സിബിന്റെ കൂടെ മകളുമൊത്ത് നല്ലൊരു ജീവിതം നയിക്കട്ടെയെന്നാണ് പ്രേക്ഷകർ ആശംസിക്കുന്നത്.